മധുരാപുരിയുടെ രാജാവായ പാണ്ഡ്യവംശത്തിലെ നെടുമാരൻ ജന്മനാ കൂനനായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ കൂൻ പാണ്ഡ്യൻ എന്നാണ് വിളിച്ചിരുന്നത്. തുടക്കത്തിൽ അദ്ദേഹം ശിവഭക്തനായിരുന്നു എങ്കിലും പിന്നീട് ജൈനമതത്തിലേക്ക് ചേർന്നു. പ്രജകളെയൊക്കെ നിർബന്ധിച്ച് ജൈനമതത്തിൽ ചേർക്കാൻ തുടങ്ങി. പോരാതെ വേദപഠനം, യാഗങ്ങൾ, ശിവപൂജ, ഭസ്മരുദ്രാക്ഷധാരണം ഇതിനെല്ലാം വിലക്കം കൽപ്പിച്ചു. മധുരയിലെ സ്ഥിതിഗതികൾ ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ പത്നിയും മന്ത്രിയുടെയും യഥാസമയത്തുള്ള ഇടപെടൽ കാരണം ജ്ഞാനസംബന്ധർ മധുരയിലേക്ക് വരികയും രാജാവിനെ ജൈനരിൽ നിന്നും മുക്തനാക്കുകയും ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം കടുത്ത ശൈവമതവിശ്വാസിയായി മാറുന്നു എന്ന് മാത്രമല്ല, ജ്ഞാനസംബന്ധരെ ഗുരുവായി സ്വീകരിച്ച് പൂജിക്കാനും തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കൂനും ജ്ഞാനസംബന്ധരുടെ കാരുണ്യം കൊണ്ട് മാറിക്കിട്ടുന്നു. അന്നു മുതൽ ഈ രാജാവിനെ എല്ലാവരും സുന്ദരപാണ്ഡ്യൻ എന്ന് വിളിക്കാൻ തുടങ്ങി. ശൈവമതത്തിലേക്ക് തിരിച്ചെടുക്കപ്പെട്ടതോടുകൂടി സുന്ദരപാണ്ഡ്യൻ പൂർവാധികം വീരപരാക്രമിയായിട്ട് രാജ്യം വാഴാൻ തുടങ്ങി. കൂടാതെ ഗുരുവിൻ്റെ അനുഗ്രഹവും ഉപദേശവുമുണ്ടല്ലോ, അതിലൂടെ അജ്ഞാനം നീങ്ങി ശിവപ്രസാദത്തിലൂടെ കായികം, ആണവീകം, കാർമ്മികം ഇങ്ങനെയുള്ള ആ ഒരു മലത്രയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടി. അവസാന കാലത്ത് ശിവസായുജ്യമടയാനും സാധിച്ചു. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ഗുരുവിൻ്റെ കർമ്മങ്ങളായി മാറും. അതായത് ഗുരുവിൻ്റെ കർമ്മങ്ങളായിരിക്കും പിന്നെ നമ്മളിലൂടെ നടത്തപ്പെടുക.